നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ടോപ്പ് ടെൻ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിൽപ്പന നടന്നിരുന്നെങ്കിലും ഡിസംബറിലെ വിൽപ്പനയിൽ കുത്തനെ താഴോട്ടാണ് മുൻനിര കമ്പനികളിൽ കൂടുതലും പോയിരിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയത്. ഇതേ സ്ഥാനത്ത് നവംബറിൽ തൊണ്ണൂറ്റൊന്നായിരം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പന നടന്നിരുന്നു. മാസ വിൽപ്പനയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തിന്റെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പതിമൂന്ന് ശതമാനത്തിന്റെ വളർച്ച കാണിക്കുന്നുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ മൊത്തം വിൽപ്പന ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ്. അതേ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അമ്പത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ആറ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നർത്ഥം. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് ടെൻ ലിസ്റ്റ് നോക്കാം. ഇത്തവണ ടോപ്പ് ടെൻ ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത് ലെക്ട്രിക്സ് ആണ്. പകരം കൈനറ്റിക് ആണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഒഖായയാണ് പത്താം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. നവംബർ മാസത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഒഖായയ്ക്ക് ഡിസംബർ മാസത്തിൽ എഴുന്നൂറ്റി ആറ് സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസ വിൽപ്പനയിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും അമ്പത്തൊന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒക്കിനാവയാണ് ഒമ്പതാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണ ഇവർ എട്ടാം സ്ഥാനത്തായിരുന്നു. നവംബറിൽ ആയിരത്തി അറുന്നൂറ്റി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഒക്കിനാവയ്ക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് തൊള്ളായിരത്തി അറുപത്തി ആറ് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ മുപ്പത്തി ഒമ്പത് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ എൺപത്തിരണ്ട് ശതമാനത്തിന്റെയും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൈനറ്റിക് ആണ് എട്ടാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണ ഇവർ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. നവംബറിൽ നാനൂറ്റി ഇരുപത്തിയേഴ് സ്കൂട്ടറുകൾ മാത്രം വിൽപ്പന നടത്തിയ കൈനറ്റിക്കിന് ഡിസംബറിൽ തൊള്ളായിരത്തി എൺപത്തി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചു. മാസ വിൽപ്പനയിൽ നൂറ്റി മുപ്പത് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ കൈനറ്റിക്കിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ വാർഷിക വിൽപ്പനയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാനും കൈനറ്റിക്കിന് സാധിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ വളർച്ച കൈവരിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വളരെ കുറച്ച് സ്കൂട്ടറുകൾ മാത്രമേ ഇവർ വിൽപ്പന നടത്തിയിട്ടുള്ളൂ എന്നർത്ഥം. ബിഗോസ് ആണ് ഏഴാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണയും ഇവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. നവംബറിൽ ആയിരത്തി അറുന്നൂറ്റി എട്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ ഇരുപത്തിനാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ നൂറ്റഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചിട്ടുണ്ട്. ഹീറോ മോട്ടോകോർപ്പ് VIDA ആറാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. നവംബറിൽ മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിഡയ്ക്ക് പക്ഷേ ഡിസംബറിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. ഓൺലൈൻ വഴി ഒരുപാട് വലിയ ഓഫർ കൊടുത്ത സമയത്ത് നവംബറിൽ വിഡയ്ക്ക് വിൽപ്പന കൂടിയിരുന്നെങ്കിലും ഡിസംബറിലെ വിൽപ്പന കുത്തനെ താഴോട്ടാണ് പോയിരിക്കുന്നത്. മാസ വിൽപ്പനയിൽ നാൽപ്പത്തെട്ട് ശതമാനത്തിന്റെ വലിയ ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. വാർഷിക വിൽപ്പനയുടെ കണക്ക് ലഭ്യമല്ല.
ഗ്രീവ്സ് മൊബിലിറ്റി, അതായത് AMPERE അഞ്ചാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. നവംബറിൽ നാലായിരത്തി നാനൂറ്റി പതിമൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തിയ ഗ്രീവ്സിന് പക്ഷേ ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീവ്സിന്റെ വാർഷിക വിൽപ്പനയുടെ കണക്ക് ലഭ്യമല്ല. ATHER നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. നവംബറിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആറായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് സ്കൂട്ടറുകൾ മാത്രമാണ്. സാധാരണഗതിയിൽ വിൽപ്പനയിൽ ATHER വലിയൊരു ശതമാനം പിറകോട്ട് പോകുന്നതായി നമ്മൾ അധികം കണ്ടുവരാത്തതാണ്. പക്ഷേ ഇത്തവണ മാസ വിൽപ്പനയിൽ ഇരുപത്തൊമ്പത് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും പതിനാറ് ശതമാനത്തിന്റെ ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. BAJAJ CHETAK മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഇത്തവണ മുൻനിര കമ്പനികൾക്കെല്ലാം വിൽപ്പനയിൽ വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇടിവ് സംഭവിച്ചിരിക്കുന്നതിൽ ഭേദപ്പെട്ട ഇടിവ് സംഭവിച്ചിരിക്കുന്നത് ബജാജ് ചേതക്കിന് മാത്രമാണ്. നവംബറിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി പത്ത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേതക്കിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ ഇരുന്നൂറ്റി എട്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ചേതക്കിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു വർഷം മുന്നേ വിൽപ്പനയിൽ ഒരുപാട് പിറകിലായിരുന്ന ചേതക് ഡിസംബറിലെ വിൽപ്പനയോടുകൂടി രണ്ടാം സ്ഥാനത്തുള്ള ടി വി എസ് ഐക്യൂബിനോട് കൊമ്പ് കോർത്തിരിക്കുകയാണ്. ഈ മാസത്തെ, അതായത് ജനുവരിയിലെ വിൽപ്പനയിൽ ഒരുപക്ഷെ BAJAJ CHETAK രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം BAJAJ CHETAK പ്രീമിയത്തിന്റെ അപ്ഡേറ്റഡ് വേർഷൻ ഇറങ്ങുന്നതോടെ കളി മാറും. നമുക്ക് നോക്കാം. ടി വി എസ് IQUBE രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. നവംബറിൽ പത്തൊമ്പതിനായിരത്തി അറുപത്തി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടി വി എസ് ഐക്യൂബിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പന്ത്രണ്ടായിരത്തി അമ്പത്തേഴ് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ മുപ്പത്തി ആറ് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് ഐക്യൂബിന്റെ വിൽപ്പനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ ഇരുപത്തി ഒമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. ഓല ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മുൻനിര കമ്പനികളെല്ലാം ഡിസംബറിലെ വിൽപ്പനയിൽ കുത്തനെ താഴോട്ട് പോയപ്പോൾ ഓലയ്ക്ക് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. മാത്രമല്ല, ഡിസംബർ മാസത്തിൽ മുപ്പതിനായിരം യൂണിറ്റ്സിനും മുകളിൽ വിൽപ്പന നടത്താനും സാധിച്ചിട്ടുണ്ട്. നവംബറിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് സ്കൂട്ടറുകളാണ്. മാസ വിൽപ്പനയിൽ ഒരു ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ എഴുപത്തിനാല് ശതമാനത്തിന്റെയും വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മാസം മുന്നത്തെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ T V S iQube ഒരു രണ്ടായിരം യൂണിറ്റ്സ് വ്യത്യാസത്തിൽ ഓലയുടെ പിറകിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒന്നും രണ്ടും സ്ഥാനക്കാർ തമ്മിലുള്ള വ്യത്യാസം പതിനെട്ടായിരം യൂണിറ്റ്സിനടുത്താണ്. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരം യൂണിറ്റ്സ് മാത്രമാണ്. അതുകൊണ്ടാണ് ജനുവരിയിലെ സെയിൽസ് റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള ബജാജിന്റെ സാധ്യതയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തായാലും ഗുഡ് ജോബ് ഓല ഇലക്ട്രിക്. ഇനി ബൈക്കുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ റിവോൾട്ട് മോട്ടോഴ്സ് ആണ് ഡിസംബർ മാസത്തിൽ കൂടുതൽ വണ്ടികൾ വിൽപ്പന നടത്തിയത്. നവംബറിൽ അറുന്നൂറ്റി അറുപത്തൊമ്പത് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് ഡിസംബറിൽ അറുന്നൂറ്റി എഴുപത്തി എട്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസ വിൽപ്പനയിൽ ഒരു ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ റിവോൾട്ടിന് സാധിച്ചു. TORK മോട്ടോഴ്സ് ആണ് രണ്ടാം സ്ഥാനത്ത്.
നവംബറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുന്നൂറ്റി അഞ്ച് ബൈക്കുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ നാൽപ്പത്തെട്ട് ശതമാനത്തിന്റെ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹോപ്പ് ഇലക്ട്രിക് ആണ് മൂന്നാം സ്ഥാനത്ത്. നവംബറിൽ നൂറ്റി പന്ത്രണ്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഹോപ്പിന് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് എൺപത്തൊന്ന് ബൈക്കുകൾ മാത്രമാണ്. മാസ വിൽപ്പനയിൽ ഇരുപത്തെട്ട് ശതമാനത്തിന്റെ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കബീറ മൊബിലിറ്റിയാണ് നാലാം സ്ഥാനത്ത്. നവംബറിൽ നാൽപ്പത്തി ആറ് ബൈക്കുകൾ വിൽപ്പന നടത്തിയ കബീറയ്ക്ക് ഡിസംബറിൽ അമ്പത് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസ വിൽപ്പനയിൽ ഒമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ കബീറയ്ക്ക് സാധിച്ചു. അഞ്ചാം സ്ഥാനത്തുള്ള അൾട്രാവയലറ്റ് എഫ് സെവന്റി സെവന് നവംബറിലും ഡിസംബറിലും പത്ത് ബൈക്കുകൾ വീതമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തെ വിൽപ്പനയെ അപേക്ഷിച്ച് ഡിസംബർ മാസത്തെ വിൽപ്പന താഴോട്ടാണ് പോയതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൊത്തം വിൽപ്പനയെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൽപ്പന വളരെ മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. മുപ്പത്തി ആറ് ശതമാനത്തിന്റെ വളർച്ച. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം എട്ടര ലക്ഷത്തോളം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങി. Wow, ഫെന്റ ഇലക്ട്രിസിറ്റിക്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.